കഴിഞ്ഞ ദിവസം മുതൽ, ഇന്നലെ മുതൽ കോളിളക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഒരു യുവ നേതാവിനെതിരെയുള്ള ആരോപണവുമായി ബന്ധപ്പെട്ടാണ്. ആ യുവ നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ച യുവ നടി നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. Rini Ann George ആണ്. റിനി, നമസ്കാരം. മാതൃഭൂമി ന്യൂസിലേക്ക് സ്വാഗതം. വളരെ വലിയ ഒരു തീയാണ് കൊളുത്തിയിരിക്കുന്നത് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് റിനി സംസാരിക്കുന്നതെന്ന് മനസ്സിലാവുന്നു.
നമസ്കാരം.
അപ്പോഴും ഈ പേര് വ്യക്തമാക്കുന്നില്ല എന്നതാണ് എല്ലാവരും പറയുന്നത്.
ഉം. അത് ഞാൻ ഇന്നലെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ പറഞ്ഞൊരു കാര്യം, അതായത് ഞാനൊരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ, കൗമുദി ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ആ ഇന്റർവ്യൂവിൽ വളരെ സ്വാഭാവികമായിട്ട് വന്ന ഒരു സംഭാഷണമാണ് ഇത്. സ്ത്രീകൾ നേരിടുന്ന പൊതുമേഖലകളിൽ വിവിധ മേഖലകളിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു സ്വാഭാവികമായൊരു സംഭാഷണമായിരുന്നു. ആ സംഭാഷണത്തിൽ ഞാൻ പറഞ്ഞതിന് ശേഷം പിന്നീട് സംഭവിച്ചത്, അത് ഔട്ട് വന്നതിന് ശേഷം സംഭവിച്ചത് ഞാൻ ഞാൻ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് പിന്നീട് സംഭവിക്കുന്ന ചാനൽസ് വരുന്നു, ഇതുവരെ ഞാൻ അഭിമുഖീകരിച്ചിട്ടില്ലാത്തൊരു ഇതിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണത് മുന്നോട്ട് പോകേണ്ടത് എന്ന് ആലോചിച്ചിട്ട് മാത്രമാണ് എനിക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
റിനിയെ സംബന്ധിച്ച് ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു, ഒരു അവതാരകയാണ്, നടിയാണ്. അത്തരത്തിൽ വളരെ ശക്തിയായ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഈ കാര്യങ്ങൾ വളരെ ബുദ്ധിപരമായി തന്നെ തുടക്കത്തിലെ ഇങ്ങനെ ഒരു ശ്രമം, മോശമായി പെരുമാറാനുള്ള ഒരു ശ്രമം ഉണ്ടായപ്പോൾ തന്നെ മുതിർന്ന നേതാക്കളോട് പങ്കുവച്ചിരുന്നു എന്ന് റിനി വ്യക്തമാക്കിയിരുന്നു. അവരിൽ നിന്നുണ്ടായ പ്രതികരണം എന്തായിരുന്നു ആ ഘട്ടത്തിൽ?
അല്ല, ഞാൻ ഈ വിഷയങ്ങളെല്ലാം ഇന്നലെ പറഞ്ഞതാണ്. ഇനി എനിക്കിതിൽ കൂടുതലൊന്നും അതിനകത്ത് പറയാനില്ല. അതായത് ഞാൻ പറഞ്ഞു, അത് പല ഫോറങ്ങളിലും ഞാനത് അവതരിപ്പിച്ചിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഞാനിപ്പോ ഇന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ ഇന്നലെ പറഞ്ഞതിൽ നിന്ന് കൂടുതലൊന്നും പറയാനില്ല. ആക്ച്വലി ഇന്നലെ ഞാൻ കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള മറുപടികൾ നൽകിയതാണ്.
തീർച്ചയായിട്ടും മറ്റു പെൺകുട്ടികൾക്ക് ഇത്തരത്തിൽ സമാന അനുഭവം ഉണ്ടാവരുത് എന്ന സതുദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ ഇതിൽ പെട്ടുപോയ മറ്റാരെങ്കിലും ഉണ്ട്, അവർക്ക് തുറന്ന് കാര്യങ്ങൾ പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാവണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്, സതുദ്ദേശത്തോടെയാണ് റിനി ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറായത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്ര ആർജവത്തോടെ ഈ കാര്യങ്ങളെല്ലാം പങ്കുവച്ചതും. അപ്പോൾ മറ്റുള്ളവർക്ക് ധൈര്യം പകരുന്നതിന്റെ ഭാഗമായി, ഈ കുറ്റക്കാരനായ ആൾക്കെതിരെ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായി നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമോ?
ഞാനത് നിയമ നടപടി എന്നുള്ള നിലയിൽ പോക പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി ഇതൊരു വിഷയമില്ല. ഇപ്പൊ ഞാൻ എന്തായാലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല, അതിനെനിക്ക് അറിയില്ല എന്താണെന്നുള്ളത്. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതായത് പേഴ്സണലി ഇതെൻ്റെ ഒരു പേഴ്സണൽ വിഷയമല്ല. ഇതിപ്പോൾ ഇതിനകത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് ആ രീതിയിലാണ്, എൻ്റെ എന്തോ വ്യക്തിപരമായ കാര്യം ഞാൻ വിളിച്ചു പറയുന്നു എന്നുള്ള രീതിയിലാണ്. അങ്ങനെയല്ല, അതാദ്യം കൃത്യമായിട്ട് ഇത് കാണുന്നവർ ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ വ്യക്തി എന്നോട് പറഞ്ഞു പ്രമാദമായ സ്ത്രീ പീഡന കേസുകളിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അതാണ് ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയാണോ വേണ്ടത്, ഇത്തരത്തിലുള്ള ആൾക്കാരാണോ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരേണ്ടത് എന്നുള്ളൊരു പോയിന്റാണ് ഞാൻ ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് താരതമ്യേന ഹാം കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മെസ്സേജുകൾ ആ രീതിയിലാണ്. ഞാൻ അതിനെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്ത് വിട്ടു. എനിക്കതങ്ങനെ വലിയ കേസാകുന്ന രീതിയിൽ ഒരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പൊ അത്തരത്തിൽ ഉണ്ടായിട്ടുള്ള പെൺകുട്ടികളാണ് അതിന് മുന്നിട്ട് വരേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. ആരും ധൈര്യപ്പെടുന്നില്ല, ഒരാളും ഇയാൾക്കെതിരെ പറയുന്നില്ല എന്നുള്ളതുകൊണ്ട്
തീർച്ചയായിട്ടും ഈ യുവ നേതാവ് ഈ കാര്യങ്ങളൊക്കെ വളരെ ശക്തമായി എതിർക്കുകയാണ്, പൊതുസമൂഹത്തിൽ വന്ന് ഇക്കാര്യങ്ങളൊക്കെ എതിർക്കുകയാണ് എങ്കിൽ തുടർ നടപടികൾ എടുക്കുമോ?
അതേക്കുറിച്ച് അപ്പൊ ആലോചിക്കും, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അപ്പൊ ആലോചിക്കും.
തീർച്ചയായും അത്തരത്തിൽ എതിർക്കുകയാണ് എങ്കിൽ റിനി പറഞ്ഞ കാര്യങ്ങൾ അത് കള്ളമാണ്, കെട്ടിച്ചമച്ചതാണ് എന്നുള്ള നിലയിലേക്ക് മാറും സ്വാഭാവികമായും. അതുകൊണ്ടാണ് നിയമ നടപടിയുമായി ആ ഘട്ടത്തിൽ മുന്നോട്ട് പോകുമോ എന്ന് ചോദിച്ചത്.
ഞാനൊരു കാര്യം പറയാം, എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് കാലം തെളിയിക്കും എന്ന് ഞാൻ പറയുവാണ്. എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് കാലം തെളിയിക്കും. അതിന് ഞാൻ നിയമം നടപടിയിലൂടെ പോയാലും പോയില്ലെങ്കിലും ആ പ്രിഡേറ്റർ സമൂഹത്തിന്റെ മുന്നിലേക്ക് വരിക തന്നെ ചെയ്യും. അതിനൊരു ദിവസം ഉണ്ടാവും.
ശരി, വളരെ നന്ദി Rini Ann George ഒപ്പം ചേർന്നതിന്, പ്രതികരണം അറിയിച്ചതിന്. വളരെ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്നു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഒരു യുവ നേതാവിനെതിരെ, ഒരു യുവജന സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളിനെതിരെ ആരോപണങ്ങൾ വിദേശത്ത് നിന്ന് ഒരു എഴുത്തുകാരി പറയുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നൊരു എഴുത്തുകാരി പറയുകയാണ്. ഒപ്പം Rini Ann George പേര് വെളിപ്പെടുത്താതെ ഒരു യുവ നേതാവ് എന്ന് പറയുന്നു. ഒപ്പം കോൺഗ്രസിലെ മറ്റ് നേതാക്കളോട് ഇക്കാര്യങ്ങൾ പങ്കുവച്ചു എന്ന് പറയുന്നു. അപ്പൊ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് ആരിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നത് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്.